മിത്ത്, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
എന്റെ പൊന്നു, എന്ത് കിട്ടുവാണല്ലേ എന്റെ പ്രസിഡന്റ്, വെടിച്ചില്ലി സാധനം.
അന്യായം അണ്ണാ, അന്യായം.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
നിനക്ക് ശുക്രദശ തുടങ്ങിയെന്നർത്ഥം. ഭാഗ്യവാൻ.
What a vision, what a thought. పిచ్చోళ్ళు అయిపోయారు మా టీం అంతా.
நம்ப முடியலண்ணா. நீங்க உள்ள போய் பாருங்க, முடியவே இல்லை. எப்படி பண்ணாங்கன்னே தெரியல. Hollywood range.
அதாவது படம் வந்து எல்லாமே பார்க்க வேண்டிய நல்ல படம்.
பாட்டுக்கு எப்படி லீடு கொடுத்துருக்காங்க?
பாட்டுக்கு லீடு கொடுத்துருக்காங்க. நிறைய அசோசியன்ஸ் நிறைய பேர் நிறைய பேர் இருக்காங்க இந்த மாதிரி.
இந்த ப்ரொடியூசர் துல்கர் சல்மான்றதுனால பின்னிட்டாப்ல.
கொடுத்த காசு ஒர்த்தா இருக்கு.
చాలా అంటే చాలా బాగుందన్న. అందరు ఫ్యామిలీతో చూడొచ్చు. ఒక కొత్త లోకం అంటే నిజంగానే కొత్త లోకంలా ఉంది. సూపర్ డూపర్ హిట్ అనుకోండి.
అండ్ అగైన్ ఇక్కడ మళ్ళీ మనం మలయాళం సినిమాని మెచ్చుకోవాలి. ఇంత తక్కువ రీజనబుల్ బడ్జెట్ లో ఒక బ్యూటిఫుల్ హై క్వాలిటీ సినిమా ఇవ్వడం మలయాళం సినిమాకే సాధ్యమవుతుంది ఇవాళ రేపు ఇండియాలో.
It's very unique. అంటే using folklore, Indian folklore use చేసి ఇంత సాలిడ్ సినిమాటిక్ యూనివర్స్ బిల్డ్ చేశారు. Very nice.
This Malayalam film nailed everything you want from a cinematic universe. Just epic. Malayalam cinema has done it again. Nothing like this exists in Indian cinema.
तो मैं ये सोच रही हूँ, अगर इनको सौ दो सौ करोड़ का बजट दे दिया तो इससे एक लेवल क्या दो लेवल ऊपर इन लोग मूवी बना देंगे।
நான் வந்து ஹாலிவுட் ரேஞ்ச் சொல்றது கிளீஷையா இருக்கு எனக்கு. அது தெரியாது. This is Malayalam range. பக்கா எடுத்திருக்காங்க அவங்க. திருப்பி திருப்பி அவங்க ஸ்டாண்டர்ட் செட் பண்ணினே இருக்காங்க.
എല്ലായിടത്തും നല്ല റിപ്പോർട്ടാ.
പിന്നെ കലക്കി കളഞ്ഞില്ലേ?
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ് അത്.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ. അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
നീ വലിയവനാടാ. നിങ്ങളും.
എന്നെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മൂപ്പര് പറയും.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം.
പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
പണ്ടെങ്ങാണ്ടോ ചക്ക വീണപ്പോ ഒരു മുയല് ചത്തെന്ന് വെച്ച് എന്നും ചക്ക വീണാ മുയല് ചാവുവോ സ്വാമി?
ചാകാൻ വിധിയുള്ള മുയലാണെങ്കിൽ ഇപ്പോഴും ചാവും സാർ.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ.
ഇത് വേറൊരു സാമ്പിൾ മാത്രം. ഇതുപോലെ ഇനി എത്ര എണ്ണം വരാൻ കിടക്കുന്നു.
ബാക്കി നമുക്ക് അന്ന് പറയാം. അതിനി അധികം വൈകില്ല, ഓർമ്മ വെച്ചോ.
ഇനി പുഷ്പയ്ക്ക് എതിരാളികളില്ല. ഒരാളും തൊടില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഒരാൾ വന്നു.
ശക്തനായ മറ്റൊരാൾ.
ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
സംഭവം ഉണ്ട്.
മാറാബോയുടെ ശിഷ്യനെന്നും പറഞ്ഞിവരെല്ലാവരെയും കബളിപ്പിക്കുകയാണ്.
എന്താ കഥ? നിന്നെ നാം മറക്ക്.
ഈ പള്ളിക്ക് ചുറ്റും അവൻ ഇരുണ്ട മാന്ത്രികതയുടെ ഒരു വല നെയ്യും. ഈ മേടയിൽ തെളിഞ്ഞ വെളിച്ചം എന്നേക്കുമായി അണയപ്പെടും.
ജി ഇங்க ഫ്രേം പാருங்க ജി.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല, ഇയാൾ തല്ലി വീഴ്ത്തുവോ?
ഒന്നുകിൽ ഞാനിത് പിടിച്ചു കയറും, രക്ഷപ്പെടും, ഇല്ലെങ്കിൽ
തോക്കില്ല. ധൈര്യമായിട്ട് ചെയ്തോളൂ.
ജയസൂര്യ കുറച്ച് വർഷം ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഏകദേശം മൂന്നര അതെ, ഏകദേശം മൂന്നര നാല് വർഷത്തിന്റെ ഇടയ്ക്കാണ്.
വേറൊരു സിനിമ ചെയ്യാതെ.
ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും, എനിക്ക് നല്ല ഉറപ്പാ.
ഞങ്ങളുണ്ട് കൂടെ.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
അയ്യോ മേനോ സാറേ, ഇതൊന്നും എന്റെ കാശല്ല, ഈ സാമിയണ്ണന്റെയാണ്. കണ്ടാലും മിണ്ടിയാലും തോന്നിയില്ലെങ്കിലും നമുക്കൊന്നും അളക്കാൻ പറ്റാത്തത്രയും കാശായി സാമിയണ്ണന്റെ പത്താഴത്തിൽ.
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
അതെ.
എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു.
അതായത് ലോകം വന്നപ്പോൾ നമുക്ക് ശരിക്കും അഭിമാനിക്കാൻ പറ്റിയൊരു സാധനമാണ് കിട്ടിയത്. അതുപോലെ മലയാള സിനിമക്ക് അഭിമാനിക്കാൻ മറ്റൊരു സാധനം വരുന്നു.
ഏക്കോ ഏൽക്കണം.
പക്ഷേ ഓടി തീർക്കോ?
തീർന്നാലും ഇല്ലെങ്കിലും അവനെ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചല്ലോ, അതാണ് sportsman spirit. I respect him.
ഹോ, അപ്പൊ ഇനി നടക്കാൻ പോണ ശരിക്കുള്ള കളി.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.